പ്രത്യുൽപാദനത്തിന്റെ കാര്യത്തിലും പൂച്ച സാർ വ്യത്യസ്തനാണ്. ഇവയ്ക്ക് വർഷത്തിൽ ഒന്നിൽ കൂടുതൽ പ്രജനനകാലം ഉണ്ടാകും. നിത്യഗർഭിണികളായ പൂച്ചകളെ നാം നാട്ടിൻപുറത്ത് കാണാറില്ലേ? പെൺപൂച്ചയോട് പല ആൺപൂച്ചകളും ഇണചേരാൻ ആഗ്രഹിക്കും. ഇവർ തമ്മിൽ പൊരുതി വിജയിയാകുന്ന പൂച്ചയ്ക്കാണ് ഇണചേരാൻ അവസരം ലഭിക്കുക. ആദ്യം നീരസം കാണിക്കുമെങ്കിലും പെൺപൂച്ചകൾ പിന്നീട് ഇണചേരാൻ തയ്യാറാവും. ഇണചേരലിന് ശേഷം പെൺപൂച്ച തന്റെ ശരീരം നക്കി വൃത്തിയാക്കും. ഈ സമയത്ത് ഏതെങ്കിലും ആൺപൂച്ച ഇണചേരാനായി ശ്രമിച്ചാൽ പെൺപൂച്ച ആ ആൺപൂച്ചയെ ആക്രമിക്കും. പക്ഷേ ശരീര ശുചീകരണത്തിന് ശേഷം പെൺപൂച്ച വീണ്ടും ഇണചേരാൻ സന്നദ്ധയാകും. ഇണചേരൽ കാലഘട്ടത്തിൽ പല ആൺപൂച്ചകളുമായും പെൺപൂച്ച ഇണചേരുമെന്നുള്ളതുകൊണ്ട് പ്രസവത്തിലുണ്ടാകുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും ഒരേ അച്ഛൻ തന്നെ ആയിക്കൊള്ളണമെന്നില്ല. ഒരു പ്രസവത്തിൽ പൂച്ചയ്ക്ക് 3 മുതൽ 5 കുഞ്ഞുങ്ങൾ വരെ ആകാം. ഇതിൽ ആദ്യത്തെ കുഞ്ഞ് മറ്റു കുഞ്ഞുങ്ങളെക്കാൾ ചെറുതായിരിക്കും. 6 ആഴ്ചയ്ക്കും 7 ആഴ്ചയ്ക്കുമിടയിൽ പൂച്ച ഇവരെ മുലയൂട്ടുന്നത് നിർത്തും. ലൈംഗികപരമായ വളർച്ച പൂർണ്ണമാകാൻ പെൺപൂച്ചകൾക്ക് 4 മുതൽ 10 വരെ മാസങ്ങളും ആൺപൂച്ചകൾക്ക് 5 മുതൽ 7 വരെ മാസങ്ങളും എടുക്കും.